ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. വയനാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ ജീവനോടെയുണ്ടായിരുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനായി തിരച്ചിൽ തുടരും. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി. പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ വയനാട് ജില്ലയ്ക്ക് സമഗ്ര കർമ്മ പദ്ധതി വേണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രക്ഷാപ്രവർത്തനത്തിന് പിന്തുണയറിയിച്ച് സർവകക്ഷി യോഗം. എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രതിസന്ധിഘട്ടം തരണം ചെയ്യാമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുണ്ടക്കൈയിലേക്കുള്ള താൽക്കാലിക ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തിയായി. തെരച്ചിൽ ദൌത്യം ദുഷ്കരമാക്കി വയനാട്ടിൽ കനത്ത മഴ. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് മൂന്നാം മെഡൽ. ഷൂട്ടിംഗിൽ സ്വപ്നിൽ കുസാലെ വെങ്കലം നേടി. വാർത്തകൾ വിശദമായി. വയനാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ ജീവനോടെയുണ്ടായിരുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. രക്ഷാപ്രവർത്തനങ്ങളിൽ സൈന്യം നൽകിയ സേവനങ്ങളെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. ഒറ്റപ്പെട്ട് ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നുണ്ടെന്നും വയനാട് കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള തിരച്ചിൽ തുടരും. ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ദിവസങ്ങളോ ആഴ്ചകളോ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല വയനാട്ടിൽ സംഭവിച്ചതെന്നും ദുരന്തബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നാലംഗ മന്ത്രിസഭാ സമിതിയെ നിയോഗിച്ചതായും അദ്ദേഹം പറഞ്ഞു.
പുനരധിവാസം ഫലപ്രദമായി നടത്തേണ്ട ഒന്നാണ്. തൽക്കാലം ആളുകളെ ക്യാമ്പിൽ താമസിപ്പിക്കുക, എന്നാൽ ക്യാമ്പ് ഒരു സ്ഥിരവാസമാക്കാൻ കഴിയില്ല. അപ്പൊ അവരെ കൃത്യമായി പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ആ പുനരധിവാസ പ്രക്രിയ ഫലപ്രദമായി സ്വീകരിക്കുമെന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. നേരത്തെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്, ആ അനുഭവം നമുക്കുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പ്രശ്നത്തിൽ കൂടുതൽ നല്ല നിലയിൽ പുനരധിവാസ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. റവന്യൂ മിനിസ്റ്റർ, വനം വകുപ്പ് മന്ത്രി, പി ഡബ്ല്യു ഡി ടൂറിസം മന്ത്രി, എസ് സി എസ് ടി മന്ത്രി, ഇങ്ങനെ നാല് മന്ത്രിമാരടങ്ങുന്ന ഒരു മന്ത്രിസഭാ ഉപസമിതി ഇവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും.
കേരളത്തെയാകെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എൺപതിലേറെ ആയതായാണ് റിപ്പോർട്ടുകൾ. തൊണ്ണൂറ്റിയെട്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിരവധി പേരുടെ ശരീരഭാഗങ്ങളും തിരച്ചിലിൽ കണ്ടെത്തി. ഇരുന്നൂറോളം പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. രണ്ടായിരത്തോളം പേരെ രക്ഷപ്പെടുത്തി. മുണ്ടക്കൈയിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. സൈനിക വാഹനമാണ് പാലത്തിലൂടെ ആദ്യമായി കടത്തിവിട്ടത്. തിരച്ചിൽ ദൌത്യത്തിന്റെ വേഗം വർദ്ധിപ്പിക്കാൻ പാലം സഹായിക്കും. പ്രദേശത്തെ കനത്ത മഴയ്ക്കും മോശം കാലാവസ്ഥയ്ക്കുമിടയിൽ അതീവ ദുഷ്കരമായാണ് ഇന്ന് തിരച്ചിൽ നടന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് കനത്ത മഴയാണ്. രക്ഷാപ്രവർത്തനം പോലും പ്രതിസന്ധിയാക്കും വിധം കനത്ത മഴ. സൈന്യത്തിനൊപ്പം തിരച്ചിലിനായി മുണ്ടക്കൈ മലമേഖലയിലേക്ക് പോയ സന്നദ്ധ പ്രവർത്തകർ തിരച്ചിൽ അവസാനിപ്പിച്ച് തിരികെയെത്തി. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. തകർന്ന പല വീടുകളും പൊട്ടിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. ഇന്നേ വരെ കേരളം കാണാത്ത രക്ഷാപ്രവർത്തനമാണ് ചൂരൽമല സാക്ഷ്യം വഹിക്കുന്നത്. നാളെയും തിരച്ചിൽ നടക്കും. പുഞ്ചിരിമട്ടം, സൂചിപ്പാറ, ചാലിയാർ പുഴയുടെ ഭാഗങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും നാളെ തിരച്ചിൽ നടക്കുക. ഇടയ്ക്കിടെയുണ്ടാകുന്ന ശക്തമായ മഴ തിരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇനിയും ഇരുന്നൂറിലധികം ആളുകളെയാണ് കണ്ടെത്താനായുള്ളത്. ഇവർക്കായുള്ള തിരച്ചിലും നാളെ മുതൽ ആരംഭിക്കും.
ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുട്ടികൾ എവിടെയാണോ അവിടെയിരുന്ന് തന്നെ പഠനം നടത്തുന്നതിന് താൽക്കാലിക സംവിധാനമൊരുക്കും. ദുരന്തത്തെ അഭിമുഖീകരിച്ചവർക്കുണ്ടായ മാനസിക ആഘാതം പ്രതീക്ഷിക്കാവുന്നതിനും അപ്പുറമാണെന്നും എല്ലാവർക്കും കൌൺസിലിംഗ് നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ആദിവാസി കുടുംബങ്ങളെ വനത്തിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് തയ്യാറല്ലാത്തവർക്ക് ഭക്ഷണവും അവശ്യ വസ്തുക്കളും എത്തിച്ചു നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുരന്ത മേഖലയിൽ പകർച്ചവ്യാധി പടർന്നു പിടിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണം. ചത്ത മൃഗങ്ങളെ കൃത്യമായി സംസ്കരിക്കാൻ നടപടി സ്വീകരിക്കും. പോസ്റ്റ്മോർട്ടം നടക്കുന്ന ആശുപത്രികളിലേക്ക് അനാവശ്യമായി ആളുകൾ പോകുന്നത് ഒഴിവാക്കണം. സർട്ടിഫിക്കറ്റുകൾ നഷ്ടമായവർക്ക് ഇവ ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. വയനാട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് മികച്ച രക്ഷാപ്രവർത്തനമാണ് നടന്നതെന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗം വിലയിരുത്തി. എല്ലാവരും ഒന്നിച്ചു നിന്ന് പ്രതിസന്ധിഘട്ടം തരണം ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. സർക്കാരിന് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സമയബന്ധിതമായി പുനരധിവാസം നടപ്പാക്കണമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വെള്ളാർമല സ്കൂളിലെ കുട്ടികളെ മുഴുവൻ വേറെ സ്കൂളിലേക്ക് മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. സർവകക്ഷി യോഗത്തിൽ ഉയർന്ന അഭിപ്രായങ്ങൾ പുനരധിവാസ പ്രക്രിയയെ സഹായിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ മന്ത്രിമാർ, എംഎൽഎമാർ, മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചു. മന്ത്രിമാരുടെ സംഘവും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ സമഗ്രമായ കർമ്മ പദ്ധതി തയ്യാറാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവും വയനാട് മുൻ എംപിയുമായ രാഹുൽ ഗാന്ധി. ഉരുൾപൊട്ടൽ നാശം വിതച്ച പ്രദേശവും ക്യാമ്പുകളിൽ കഴിയുന്ന ദുരിതബാധിതരെയും സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സ്ഥലത്തെ രക്ഷാപ്രവർത്തനം, പുനരധിവാസ പ്രവർത്തനം തുടങ്ങിയവ നേരിട്ട് നിരീക്ഷിക്കുന്നുണ്ടെന്നും ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്താൻ ശ്രമിക്കുമെന്നും ശ്രീ രാഹുൽ ഗാന്ധി അറിയിച്ചു. കോൺഗ്രസ് നേതാവ് Priyanka Gandhi, K C Venugopal M P, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ, വെള്ളാർമല, മേപ്പാടി ഭാഗങ്ങളിലെ നാല് സ്കൂളുകളിൽ പഠിച്ചിരുന്ന ഇരുപത്തിയൊൻപത് വിദ്യാർത്ഥികളെ കാണാതായതായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥതല യോഗം വിലയിരുത്തി. ഇതിൽ നാല് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുഴുവൻ കുട്ടികളെയും വിശദ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കുള്ള സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നവർ എല്ലാം സംഭാവന നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ന് വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരിൽ നിന്നായി പതിനേഴ് ലക്ഷം രൂപയുടെ ചെക്കുകൾ ലഭിച്ചു. ചലച്ചിത്ര താരം മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപ സംഭാവന ചെയ്തു. സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പണം നൽകരുതെന്ന് പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്തെന്ന തരത്തിൽ സമൂഹമാധ്യമത്തിൽ വ്യാജപ്രചരണം നടത്തുന്നതിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ വേർതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നതെന്നും ഇത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. വടക്കൻ കേരളത്തിൽ ഇന്നും അതിശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. തൃശൂർ, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തി. നദികളിലെ ജലനിരപ്പ് അപകടകരമായി ഉയരുന്ന സാഹചര്യത്തിൽ തൃശൂരിലെ കരുവന്നൂർ, ഗായത്രി പുഴകളിൽ കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് ജാഗ്രത നൽകി. പ്രളയ മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ നദീതീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കോഴിക്കോട് ജില്ലയിൽ രാവിലെ മഴ കുറഞ്ഞെങ്കിലും ഉച്ചയോടെ മഴ ശക്തമായി. രൂക്ഷമായ മഴക്കെടുതിയാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
ഒരു വീട് പൂർണ്ണമായും പതിനൊന്ന് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ട് ക്യാമ്പുകളാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. ജില്ലയിൽ വടകരയിലും കക്കയത്തുമാണ് കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്. പൂനൂർ പുഴയിൽ ജലനിരപ്പ് കൂടുതലാണെങ്കിലും ചാലിയാറിലും ഇരുവഞ്ഞിയിലും മാഹിപ്പുഴയിലും കുറഞ്ഞു. ജില്ലയിൽ രണ്ട് മരണമാണ് ഇതിനകം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലിൽ കാണാതായ മാത്യുവിന്റെ മൃതദേഹം കണ്ടെത്തി. തോണിയിൽ നിന്ന് വെള്ളക്കെട്ടിൽ വീണ് വടകര എടച്ചേരി സ്വദേശി അനീഷ് മരിച്ചു.
ചുരം റോഡിൽ മണ്ണിടിഞ്ഞ് വീണ് ഒറ്റപ്പെട്ട പാലക്കാട് നെല്ലിയാമ്പതിയിലേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. നെല്ലിയാമ്പതിയിൽ കുടുങ്ങിക്കിടക്കുന്ന വിനോദസഞ്ചാരികളെ താഴെയെത്തിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
നെല്ലിയാമ്പതി ചുരം റോഡിൽ കുണ്ട്രഞ്ചോലയ്ക്കും ഇരുമ്പുപാലത്തിനുമിടയിൽ ഇരുപത്തി ആറ് സ്ഥലങ്ങളിലാണ് മണ്ണും പാറയും മരങ്ങളും വീണുകിടക്കുന്നത്. ചില സ്ഥലങ്ങളിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തികളും ഇടിഞ്ഞു താണിട്ടുണ്ട്. റോഡ് താൽക്കാലികമായെങ്കിലും ഗതാഗത യോഗ്യമാക്കാൻ ദിവസങ്ങൾ എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് തടസ്സങ്ങൾ നീക്കാനുള്ള ജോലികൾ ഊർജിതമായി തുടരുകയാണ്. റോഡിലേക്ക് കടപുഴകി വീണ മരങ്ങൾ മുറിച്ചുമാറ്റുന്ന ജോലി ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ആദ്യം ചെറുവാഹനങ്ങളെയെങ്കിലും കടത്തിവിടാൻ കഴിയുന്ന വിധം റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ഈ മാസം പത്തിന് ആലപ്പുഴ പുന്നമട കായലിൽ നടത്താനിരുന്ന നെഹ്റു ട്രോഫി ജലമേള മാറ്റിവെച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് വള്ളംകളി മാറ്റിയത്. വള്ളംകളി അടുത്ത മാസം നടത്തും. തീയതി പിന്നീട് തീരുമാനിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. വയനാട് ജില്ലയിലെ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതബാധിതർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്നതിനായി കെഎസ്ആർടിസി ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയതായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അതത് ജില്ലാ ഭരണകൂടം സ്വരൂപിച്ചതും അനുവദനീയമായതുമായ വസ്തുവകകൾ കെഎസ്ആർടിസി ബസ് സ്റ്റേഷനുകളിൽ എത്തിക്കാമെന്നും അവ ജില്ലാ ഭരണകൂടം ആരംഭിച്ചിട്ടുള്ള കൺട്രോൾ റൂമിൽ യഥാസമയം കൈമാറുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വയനാട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നൽകാനായി തിരുവനന്തപുരം ജില്ലാ കളക്ടറേറ്റിലെ കളക്ഷൻ സെന്ററിലേക്ക് ഇനി സാധനങ്ങൾ എത്തിക്കേണ്ടതില്ലെന്ന് ജില്ലാ കളക്ടർ അനുകുമാരി അറിയിച്ചു. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പര്യാപ്തമായ അളവിൽ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനിയും സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി നൽകണമെന്നും കളക്ടർ അറിയിച്ചു. അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ സംസ്ഥാനത്തെ ഹാർബറുകൾ വീണ്ടും സജീവമായി. ആകാശവാണി കൊല്ലം ജില്ലാ പ്രതിനിധി നീരജ് ലാൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ട്രോളിംഗ് നിരോധന ശേഷം കൊല്ലത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകൾക്ക് വലിയ തോതിൽ കരിക്കാടി ലഭിച്ചു. കരിക്കാടി കിലോ നാൽപ്പത് രൂപയ്ക്കും ഒരു കുട്ട ആയിരം രൂപയ്ക്കുമാണ് ഇപ്പോൾ വിറ്റുപോകുന്നത്. ചെറിയ ബോട്ടുകളാണ് ശക്തികുളങ്ങര ഹാർബറിൽ ഉച്ചവരെ മടങ്ങിയെത്തിയത്. കിളിമീൻ പേരിന് മാത്രമാണ് ആദ്യ ദിനത്തിൽ ലഭിച്ചത്. കണവ, നാരൻ, പൂവാലൻ എന്നിവയിലാണ് മത്സ്യബന്ധന മേഖലയുടെ പ്രതീക്ഷ. വലിയ ബോട്ടുകൾ നാളെ മുതൽ എത്തിത്തുടങ്ങിയാൽ മാത്രമേ ഇവയുടെ ലഭ്യത അറിയാൻ സാധിക്കൂ. അമ്പത്തിരണ്ട് ദിവസം ആലസ്യത്തിലായിരുന്ന യന്ത്രവത്കൃത മത്സ്യബന്ധന മേഖല ഇന്ന് സജീവമായിരിക്കുകയാണ്. മത്സ്യങ്ങൾ തരംതിരിക്കുന്ന സ്ത്രീകൾ, ലോഡിംഗ് തൊഴിലാളികൾ, ലേലക്കാർ, കയറ്റുമതി ഏജന്റുമാർ തുടങ്ങിയ വിഭാഗങ്ങൾ പുതിയ സീസണിന്റെ ആദ്യ ദിനത്തിൽ ഭേദപ്പെട്ട രീതിയിൽ ചരക്ക് ലഭിച്ചതിന്റെ ഉത്സാഹത്തിലാണ്.
കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒരുക്കങ്ങൾ പൂർത്തിയായി. മോശം കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ സുരക്ഷിതമായ ബലിതർപ്പണം നടത്തുന്നതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആലുവ മണപ്പുറം, തിരുവല്ലം, ശംഖുമുഖം, വർക്കല തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള ക്രമീകരണം അവസാന ഘട്ടത്തിലാണ്. ഒളിമ്പിക്സിന്റെ ആറാം ദിനത്തിൽ മൂന്നാമത്തെ വെങ്കല മെഡൽ സ്വന്തമാക്കി ഇന്ത്യ. ഷൂട്ടിംഗ് അൻപത് മീറ്റർ റൈഫിൾസ് ത്രീ പൊസിഷൻസ് വിഭാഗത്തിൽ സ്വപ്നിൽ കുസാലയാണ് കുസാലയാണ് ഇന്ത്യയ്ക്കായി വെങ്കലം നേടിയത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തുടങ്ങിയ പ്രമുഖർ സ്വപ്നിൽ കുസാലെയ്ക്ക് അഭിനന്ദനം അറിയിച്ചു. എന്നാൽ പുരുഷ ഹോക്കിയിൽ ഇന്ത്യ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബെൽജിയത്തോട് പരാജയപ്പെട്ടത് ആരാധകർക്ക് നിരാശ പകർന്നു. ഹോക്കിയിൽ ഇന്ത്യ ക്വാർട്ടർ ഫൈനലിലേക്ക് ഇതിനകം തന്നെ യോഗ്യത നേടിയിട്ടുണ്ട്. പൂൾ ബിയിലെ അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയയാണ് ഇന്ത്യയുടെ എതിരാളി. ബോക്സിംഗ് അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ നിഖത് സറീനും ചൈനീസ് താരത്തോട് പരാജയപ്പെട്ടു. പുരുഷ സിംഗിൾസ് പ്രീ ക്വാർട്ടറിൽ ഇന്ത്യൻ താരങ്ങളായ എച്ച് എസ് പ്രണോയും ലക്ഷ്യ സെന്നും തമ്മിലുള്ള മത്സരം പുരോഗമിക്കുകയാണ്. ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ ക്വാർട്ടർ ഫൈനലിൽ സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യം ഇന്ന് മലേഷ്യൻ സഖ്യത്തെ നേരിടും. ബാഡ്മിന്റൺ വനിതാ സിംഗിൾസ് പ്രീ ക്വാർട്ടറിൽ പി വി സിന്ധുവും ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങും.
പട്ടികജാതി പട്ടികവർഗക്കാരിലെ വ്യത്യസ്ത വിഭാഗക്കാർക്ക് പിന്നാക്കാവസ്ഥ പരിഗണിച്ച് ഉപസംവരണം അനുവദിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി. Chief justice D Y Chandrachud അധ്യക്ഷനായ ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റേതാണ് നിർണായക വിധി. എസ് സി എസ് ടി ഉപസംവരണം സംസ്ഥാനങ്ങൾക്ക് അനുവദനീയമല്ല എന്ന രണ്ടായിരത്തിനാലിലെ കോടതി വിധി തിരുത്തിക്കൊണ്ടാണ് സുപ്രീംകോടതിയുടെ ഉത്തരവ്. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ രക്ഷാബോട്ട് അപകടത്തിൽപ്പെട്ടു. ശക്തമായ തിരയിൽപ്പെട്ട് മറൈൻ എൻഫോഴ്സ്മെന്റ് ബോട്ടാണ് പുലിമുട്ടിലേക്ക് ഇടിച്ചു കയറിയത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ചുമതലയേറ്റു. കേരളം മനുഷ്യാവകാശ സൌഹൃദ സംസ്ഥാനമാക്കണമെന്നും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും സഹകരണം അത്യന്താപേക്ഷിതമാണെന്നും ചുമതലയേറ്റ ശേഷം അദ്ദേഹം പറഞ്ഞു. സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർ എച്ച് ദിനേശിന് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറുടെ പൂർണ്ണ അധിക ചുമതല നൽകിയതായി മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. കമ്മീഷണറായിരുന്ന എച്ച് എസ് പഞ്ചാപകേശനെ അദ്ദേഹത്തിന്റെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ചുമതലയിൽ നിന്ന് വിടുതൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ ജീവനോടെയുണ്ടായിരുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനായി തെരച്ചിൽ തുടരും. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി. പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ വയനാട് ജില്ലയ്ക്ക് സമഗ്ര കർമ്മ പദ്ധതി വേണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രക്ഷാപ്രവർത്തനത്തിന് പിന്തുണയറിയിച്ച് സർവകക്ഷി യോഗം. എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രതിസന്ധിഘട്ടം തരണം ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുണ്ടക്കൈയിലേക്കുള്ള താൽക്കാലിക ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തിയായി. തെരച്ചിൽ ദൌത്യം ദുഷ്കരമാക്കി വയനാട്ടിൽ കനത്ത മഴ. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് മൂന്നാം മെഡൽ. ഷൂട്ടിംഗിൽ സ്വപ്നിൽ കുസാലെ വെങ്കലം നേടി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.